ഒക്ടോബർ മുതൽ upi ഇടപാടുകളിൽ വമ്പൻ മാറ്റം വരുത്താൻ തയ്യാറെടുക്കുകയാണ് National Payment Corporation of India. പണമിടപാടുകൾക്ക് ഗൂഗിൾ പേയും PhonePeയും പോലുള്ള upi സംവിധാനങ്ങൾ ദിവസവും ഉപയോഗിക്കുന്നവരാണ് നമ്മളൊക്കെ. upi payment ആപ്പുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഫീച്ചർ നിർത്തലാക്കാനാണ് npci ഐയുടെ നീക്കം. peertopeer ഇടപാടിലെ പ്രധാന ഫീച്ചറാണ് നിർത്തലാക്കുന്നത്. അതായത് ഒരു upi ഉപയോക്താവിന് മറ്റൊരു അക്കൗണ്ട് ഉടമയിൽ നിന്ന് പണം റിക്വസ്റ്റ് ചെയ്ത് മേടിക്കാൻ കഴിയുന്ന ഫീച്ചറാണിത്. ഈ ഫീച്ചർ ഒക്ടോബർ ഒന്ന് മുതൽ അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ബാങ്കുകളോടും പേയ്മെന്റ് ആപ്പുകളോടും npci നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഒന്ന് മുതലാണ് പുതിയ മാറ്റം വരിക. സാമ്പത്തിക തട്ടിപ്പ് തടയുക എന്നതാണ് കളക്ട് റിക്വസ്റ്റ് ഫീച്ചർ നിർത്തലാക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം. നിലവിൽ ഒരിടപാടിന് പരമാവധി രണ്ടായിരം രൂപയാണ് peer to peer collect feature പരിധി. ഇത് ഒരു പരിധിവരെ തട്ടിപ്പുകൾ കുറച്ചിരുന്നുവെന്നും npci പറഞ്ഞു. എന്നാൽ ഇനി മുതൽ പണം അയക്കാൻ ഉപയോക്താക്കൾ ഒരു ക്യു ആർ കോഡിനെ ആശ്രയിക്കേണ്ടി വരും. അതേസമയം വ്യക്തികൾ തമ്മിലുള്ള റിക്വസ്റ്റുകൾക്ക് മാത്രമാണ് വിലക്ക് വരുന്നത്. നിയമാനുസൃതമായ ബിസിനസ്സുകൾക്ക് റിക്വസ്റ്റ് അയക്കുന്നത് തുടരാനാകും. Flipkart, Amazon, Swiggy, I R C T C പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഇനിയും കളക്ഷൻ റിക്വസ്റ്റ് വരുമെന്നർത്ഥം. സാധാരണ പോലെ ഉപയോക്താക്കൾക്ക് പേയ്മെന്റുകളും നടത്താം. അതേസമയം ഇപ്പോഴുള്ള സ്പ്ലിറ്റ് പേയ്മെന്റ് ഓപ്ഷനുകൾക്ക് മാറ്റമില്ല.